Hi, welcome back to my channel. ഇന്നിവിടെ ഞാനൊരു ഡേ ഇൻ my ലൈഫാണ് എടുത്തിരിക്കുന്നത്. അതായത് രാവിലെ മുതൽ ഒരു ഉച്ചക്കത്തെ ചോറിൻ്റെ വരെയുള്ള വിശേഷം. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ട്രൈ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം. അപ്പം ഞാൻ രാവിലെ ചെമ്പ പുട്ടുപൊടി ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു ഒരു പൊടി. അത് ഇപ്പം കുഴച്ചെടുക്കുന്നതാണ്. അത് പുട്ടുണ്ടാക്കി. ചെമ്പ പുട്ടുപൊടിയും പഴം ഉണ്ടായെങ്കിൽ ഞാൻ എനിക്ക് പഴം കൂട്ടി തിന്നാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ കറിയും കൂട്ടി തിന്നു. അപ്പം പുട്ടിന് ആവി വന്നു, പുട്ടിന് നല്ലപോലെ ആവി വന്നു. പഴുത്ത പുട്ടും കൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. രാവിലത്തെ അപ്പം ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും മീൻകറിയും ചായയും റെഡിയായി. അത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ബ്ലാക്ക് കളറ് പോലത്തെ, ചില ഫോട്ടോയിലൊക്കെ ഒരു റെഡ് കളറാണ്, പക്ഷേ ഇതൊരു ബ്ലാക്ക് കളർ പോലത്തെ, അവിട് കളർ പോലത്തെ. പിന്നെ ഇതിപ്പം ചോറിന് ഞാൻ അരിയിട്ടു. അപ്പോഴത്തേക്കും ഉമ്മ കുറച്ച് ചീര കൊണ്ട് തന്നിട്ടുണ്ടായി. പിന്നെ ഇന്നലെ സിസ്റ്റർ മേടിച്ച പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മീനും ഉണ്ടായി. മീൻ ഏട്ട എന്ന് പറയുന്ന മീനാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി. ഇതിപ്പം ഞാൻ വെളിച്ചെണ്ണ ചെറിയ പാത്രത്തിൽ ഒഴിച്ച് തീർന്നിട്ടുണ്ടായി. അപ്പം ഇത് നമ്മളന്ന് ആട്ടിക്കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ്. അത് ചെറിയൊരു ക്യാനിലോട്ട്, ഈ വലുതിൽ തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനത് ഒന്ന് ചെറിയ ക്യാനിലോട്ടോ അല്ലെങ്കിൽ നമ്മൾ കുപ്പിയിലോട്ടോ ഒഴിച്ച് വെക്കാറുണ്ട്. അപ്പം ചെറിയ ക്യാനുണ്ടായി. അപ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് എടുക്കുന്നുണ്ട്. ആദ്യം കറിക്കൊക്കെ താളിക്കാനും മീൻകറിയും എല്ലാം വെക്കാനൊക്കെ പൊരിക്കാൻ മീൻ പൊരിക്കാനെല്ലാം വെളിച്ചെണ്ണ നമ്മൾ കൂടുതലും വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാറുള്ളത്. പുറത്തുനിന്ന് വാങ്ങാറില്ല.
പിന്നെ അരി അടുപ്പത്തിട്ടതിന് ശേഷം ബാക്കിയുള്ള.
കൂടുതലും ഇങ്ങനെ ആട്ടിച്ചിട്ട് നമ്മൾ എടുക്കും. പണികൾ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം പരിപ്പും മുരിങ്ങക്കായും ചാറ് ഒഴിച്ച് കറി വെക്കാൻ വേണ്ടി ചുമന്ന പരിപ്പാണ്. അതൊന്ന് കുക്കറിലിട്ട് സവാള പച്ചമുളകൊക്കെ ഇട്ടൊന്ന് വേവാൻ വെച്ചു. അപ്പം അവിടെ ഒരു ഓറഞ്ച് ഉണ്ട്, അപ്പോൾ ഓറഞ്ച് എടുത്ത് കഴിച്ചു. പിന്നെ ഞാൻ മുരിങ്ങക്കായ ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് ഇതൊന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടക്ക് അടുപ്പിൽ വിറകൊക്കെ ഒന്ന് എടുത്ത് തീ ആക്കി കൊടുത്തു. പിന്നെ ചീര ചീര അരിഞ്ഞെടുക്കണം തോരൻ വെക്കാൻ. ആ പരിപ്പും മുരിങ്ങക്കായ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ ചീര അരിയാൻ പോയി. ചീര അതിൻ്റെ ഇടയിൽ ചോറ് വെന്തിട്ടുണ്ട്. വെന്ത ചോറ് ഞങ്ങൾ ഇങ്ങനെ ഒരു കഞ്ഞിക്കലത്തിലോട്ടാണ് മറ്റൊരു തടിയുടെ ഒരു എന്താണ് അതിന് പറയുന്നത്, ആ ഒരു അടപ്പ് വെച്ച് ഇങ്ങനെ കമഴ്ത്തി ഇട്ട് കൊടുക്കും. പിന്നെ മുരിങ്ങക്കായ അടുപ്പത്ത് വെച്ചു. ആ ചോറ് വെന്ത അത് ആ അടുപ്പിൽ നല്ല തീ ഉണ്ടാവാറുണ്ട് എപ്പോഴും. അതുകൊണ്ട് തീ അങ്ങനെ കെടാറില്ല. അതുകൊണ്ട് ആ തീയിലോട്ട് തന്നെ ഞാൻ എന്താണ് മുരിങ്ങക്കായ വേവാൻ വെച്ചു. ഇപ്പുറത്ത് ഗ്യാസിൽ പരിപ്പും വേവുന്നുണ്ട്. ഇപ്പം ഇപ്പം രണ്ടും വെന്ത്, മുരിങ്ങക്കായും വെന്ത് ഗ്യാസിൽ പരിപ്പും വെന്ത്. അപ്പോൾ ആ പരിപ്പ് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഞാൻ തേങ്ങ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങക്കായ ആയ അടുപ്പിൽ തന്നെയാണ് ഞാൻ ചീര തോരൻ വെക്കുന്നത്.
നല്ല രസമുണ്ടാവും.
പിന്നെ മീനും പൊരിക്കാനും കൂടി ഉണ്ട്. ഇതിപ്പം നല്ല മിക്സ് ചെയ്തെടുക്കണം.
പരിപ്പും മുരിങ്ങക്കോലും കറി.
എന്നിട്ട് അരപ്പും കൂടി ചേർത്ത് ഒന്ന് താളിച്ചൊഴിച്ചാൽ ഈ കറി ശരിയായിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ഒരു മീൻ മുളക് കറി വെച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോൾ ശരിയാണ്. ഇപ്പോൾ ഇനി ചീര ഓയിലൊഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീര ഇനി അതിലോട്ട് ഇട്ട് കൊടുക്കണം. കാന്താരിയും തേങ്ങയും വെളുത്തുള്ളിയും ചേർത്താണ് ഞാൻ ചീര ഉണ്ടാക്കുന്നത്. ഇതിപ്പം മുരിങ്ങക്കായിലേക്ക് ചേർക്കാനുള്ള അരപ്പൊന്ന് ശരിയാക്കുന്നുണ്ട്. എല്ലാം ഇടക്കിടക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒന്ന് അടുപ്പത്ത് വെച്ച് മറ്റേ പോവും, അങ്ങനെ അങ്ങനെ. ഇതിപ്പം മീൻ കഴുകി വൃത്തിയാക്കി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് മീൻ പൊരിക്കാൻ. ഇത് ഏട്ട മീനാണ്. അതിൻ്റെ മറ്റേ കഷ്ണം പീസില്ലേ, എല്ലല്ല കഷ്ണമാണ് ഞാൻ പൊരിക്കാൻ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ചീര തോരന് വേണ്ടി കടുകൊക്കെ പൊട്ടിച്ച് ചീര അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് മുരിങ്ങക്കായും റെഡിയായിട്ടുണ്ട്.
തോരൻ തോരൻ.
അങ്ങനെ ചീരത്തോരനിലോട്ട് ഇച്ചിരി സവാളയും കാന്താരിയും ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ തേങ്ങയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് അത് ശരിയാക്കി എടുത്തു.